അവനെ കണ്ടു പഠിച്ചൂടെ, അവളെ കണ്ടു പഠിച്ചൂടെ എന്ന് നിരന്തരം ചോദിക്കുകയല്ല കുട്ടികളോട് വേണ്ടത്. കുട്ടികളെ വേറൊരു കുട്ടിയുമായിട്ട് കമ്പയർ ചെയ്യണ്ട. ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്, ഓരോ കുട്ടികളുടെ കഴിവും വ്യത്യസ്തമാണ്. എന്തെങ്കിലും കമ്പാരിസൺ നിങ്ങൾക്ക് നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നടത്തേണ്ടത് കഴിഞ്ഞ ആഴ്ച കുട്ടിയുടെ പെർഫോമൻസും രണ്ട് മാസം കഴിഞ്ഞിട്ടല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള പെർഫോമൻസുമാണ്. കഴിഞ്ഞ പരീക്ഷയിലെ മാർക്കും ഈ പരീക്ഷയിലെ മാർക്കുമാണ്. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ നേട്ടവും ഇത്തവണത്തെ നേട്ടവുമാണ്. കഴിഞ്ഞ തവണത്തെ കുറവും ഇത്തവണത്തെ കുറവുമാണ്. അവരുടെ പെർഫോമൻസസിനെ കമ്പയർ ചെയ്യുക, വേറൊരു കുട്ടിയായിട്ടല്ല അവരെ കമ്പയർ ചെയ്യേണ്ടത്. അങ്ങനെ അവർക്ക് ഇമ്പ്രൂവ്മെന്റിന്റെ സ്കോപ്പ് ഒരുക്കുക. ഓരോ കുട്ടികളുടെയും കഴിവ് വ്യത്യസ്തമാണെന്ന് തിരിച്ചറിയുക, അവർക്ക് മുന്നോട്ട് വരാനുള്ള പ്രോത്സാഹനം കൊടുക്കുക, അവരെ എൻകറേജ് ചെയ്യുക, അവരുടെ കുറവുകൾ, അവരുടെ പോരായ്മകൾ, അവരുടെ ശക്തിക്ഷയങ്ങൾ എവിടെയാണെന്ന് തിരിച്ചറിയുക, ആ മേഖലകളിൽ അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക. ഞാൻ എന്റെ കൂട്ടുകാരോടും പറയുന്നു, be confident about yourself. നിങ്ങൾ ആർക്കും താഴെയല്ല, നിങ്ങൾ മറ്റൊരാൾക്ക് മേലെയുമല്ല. നിങ്ങളെ മുന്നോട്ടുള്ള പ്രയാണം തീരുമാനിക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്. ഇപ്പൊ സ്റ്റേ പോസിറ്റീവ് അബൌട്ട് you. നിങ്ങൾ നിങ്ങൾ കൊള്ളാവുന്ന കുട്ടിയാണ്, നിങ്ങൾ നല്ല കുട്ടികളാണ്. എല്ലാ വിഷയത്തിലും എ പ്ലസ് വാങ്ങൽ നല്ല കാര്യമാണ്. ഒരു വിഷയത്തിൽ എ പ്ലസ് കുറഞ്ഞത് കൊണ്ട് കുറഞ്ഞു പോകുന്നില്ല. എ പ്ലസിന്റെ എണ്ണത്തിന്റെ കുറവ് കൊണ്ട് കുറഞ്ഞു പോകുന്നതല്ല വിദ്യാർത്ഥികളിലെ മികവ്. അത് നേടിയവർ അവരതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തവരാണ്. ബാക്കിയുള്ളവരും ആ വഴിയെ നടക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ മേഖല എന്താണോ ആ മേഖലയിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാം. അതിനൊക്കെ പ്രചോദനമാകുന്ന ഒരു സംഗമമാണ് പ്രതിഭ പ്രതിഭാ സംഗമം. ഈ പ്രതിഭകൾ നാളെ ഈ നാടിന്റെ മേൽവിലാസമാകുന്നവരാണ്. ഈ നാടിന്റെ ഇന്ന് തന്നെ ഈ നാടിന്റെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നവരാണ്. അവർക്കൊരിക്കൽ കൂടി ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എം ജെ വി എച്ച് എസിന് എന്റെ എല്ലാവിധ സ്നേഹാശംസകളും നേർന്ന് നിങ്ങളെല്ലാവരുടെയും അനുമതിയോടെ പ്രിയപ്പെട്ട തറവൈ ഹാജിയും മലയാളൽ മൊയ്തു ഹാജി, ടി കെ അബ്ദുൽ അസീസ് അവറുകൾ, മലയിൽ നാസർ നീലിമ, പി വി എ നാസർ ഹാജി, അബ്ദുള്ള ഹാജി, അതുപോലെ തന്നെ ഇവിടെയുള്ള പിന്നെ assistant director Aparna V R, Reshma M, പിന്നെ വേദിയിൽ സാന്നിധ്യമായ P T A president Shri Yunus Malaparambath ഉൾപ്പെടെ, പ്രിൻസിപ്പൽ അബ്ദുറഹ്മാൻ കുളമുള്ളതിൽ ഉൾപ്പെടെയുള്ള ജനറൽ കൺവീനർ സ്വാഗത സംഘം റാഷിദ് പനോളി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഞാൻ വേദിയിലുള്ള എല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ആദ്യമൊക്കെ സ്വർണ്ണ മെഡൽ കൊടുത്ത് തുടങ്ങി, സ്വർണ്ണ മെഡൽ കൊടുത്ത് തുടങ്ങി എന്ന് പറഞ്ഞു. പിന്നെ കുട്ടികളുടെ എണ്ണം കൂടാൻ തുടങ്ങി. സ്വർണ്ണ ഞാൻ അതിനെ ഞാൻ പറയുന്നു, അവിടെ കൊടുക്കുന്ന സ്വർണത്തിന്റെ വർത്തല്ല, പക്ഷേ ഈ നാടിന്റെ മുമ്പിൽ ആ കുട്ടികൾക്ക് കൊടുക്കുന്ന ആദരത്തിന്റെയാണ് അതിന്റെ വർത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഇതുപോലും കൊടുക്കാൻ കഴിയാൻ ബുദ്ധിമുട്ടുള്ള തരത്തിലേക്ക് കുട്ടികളുടെ എണ്ണം കൂടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാ ടീച്ചേഴ്സിനും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ടീച്ചേഴ്സിനും, The way forward, കുട്ടികൾക്കുള്ള അവരുടെ വഴി, ആ വഴിയിൽ അവരെ നയിക്കുന്നവരാണ് അധ്യാപകർ. പഠിപ്പിക്കുന്നവരായ കാലം മാറി അധ്യാപകർ ഏറ്റവും നല്ല ഇൻസ്പയറിംഗ് ആയിട്ടുള്ള മോട്ടിവേറ്റേഴ്സ് ആയി മാറുന്ന കാലമാണ്. ചേർത്ത് പിടിക്കുന്ന അധ്യാപകർ തീർച്ചയായിട്ടും കുട്ടികളുടെ ജീവിതത്തിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും. അങ്ങനെ ഒരു പറ്റം അധ്യാപകർ നിങ്ങൾക്കുമുണ്ടെന്ന് അറിയുന്നു. അവർക്കും സ്നേഹാശംസകൾ. ഇവിടുത്തെ അനധ്യാപക ജീവനക്കാർ, അവർക്കും എല്ലാവർക്കും സ്നേഹാശംസകൾ നേർന്ന് രക്ഷിതാക്കൾക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങൾ എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.